അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ, തൃശൂരിലെ വോട്ട് ക്രമക്കേടിൽ കോൺഗ്രസ് പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു. പരാതി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പരിശോധിച്ചു. കമ്മീഷൻ ഉടൻ നിയമോപദേശം തേടും. സുരേഷ് ഗോപിയും കുടുംബവും തൃശൂരിലേക്ക് വോട്ട് മാറ്റിയത് സംബന്ധിച്ചാണ് കോൺഗ്രസ് നേതാക്കൾ പരാതി നൽകിയത്. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷി, ഈ വിഷയത്തിൽ ഇപ്പോൾ ഇടപെട്ടിരിക്കുകയാണ്. ഇത് ക്ഷമിക്കണം, ഇത് ഇന്ന് രാവിലെ സുരേഷ് ഗോപി എത്തുന്ന സമയത്തുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. സുരേഷ് ഗോപി ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതുവരെയും പ്രതികരിച്ചില്ല. 21 ദിവസമാവുന്നു സുരേഷ് ഗോപി ഈ വിഷയത്തിൽ വാ തുറന്ന് എന്തെങ്കിലും ഒന്നും വേണ്ടിയിട്ട്. ഈ വിഷയത്തിൽ മാത്രമല്ല, ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിനു ശേഷം സുരേഷ് ഗോപി മിണ്ടിയിട്ടേയില്ല ഈ വിഷയം. ആർ റോഷിപാലുണ്ട്. ആർ റോഷിപാൽ, ഇലക്ഷൻ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. കോൺഗ്രസിലെ ഒരുപാട് പരാതികളുണ്ട്. അതിൽ TN പ്രതാപന്റെ പരാതി വളരെ ഗൗരവമുള്ള പരാതിയാണ്. ഈ വിഷയം ഇപ്പോൾ പരിശോധിച്ച് തുടങ്ങിയെന്നാണോ മനസ്സിലാക്കുന്നത് റോഷി?
അരുൺകുമാർ, ഇന്നലെ വൈകിട്ടോടെയാണ് കോൺഗ്രസ് നേതാവ് TN പ്രതാപന്റെ പരാതി സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കർക്ക് ലഭിച്ചത്. അപ്പോൾ തന്നെ അത് പരിശോധിച്ച് തുടങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായും ഇന്ന് ഇത് സംബന്ധിച്ച് കൂടുതൽ പരിശോധനകളുണ്ടാകും. ആദ്യം നിയമ പരിശോധനയിലേക്ക് കടക്കും, നിയമോപദേശം തേടും. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ പ്രകാരം സുരേഷ് ഗോപി തെറ്റ് ചെയ്തിട്ടുണ്ടോ, സുരേഷ് ഗോപിയുടെ കുടുംബം തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നതാണ് ആദ്യഘട്ടത്തിൽ പരിശോധിക്കുക. സുരേഷ് ഗോപിയും കുടുംബവും ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് നിയമവിരുദ്ധമായി തൃശൂരിലേക്ക് വോട്ട് മാറ്റിയെന്നാണ് TN പ്രതാപന്റെ പരാതി. സമാനമായ പരാതി ഇന്നലെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കും നൽകിയിരുന്നു. കാരണം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഇവിടേക്ക് വോട്ട് മാറ്റിയതാണ് പരാതിക്ക് ആധാരമായി TN Prathapan ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ തിരുവനന്തപുരത്താണ് വോട്ട്, ശാസ്തമംഗലത്തെ പോളിംഗ് ബൂത്തിലാണ് സുരേഷ് ഗോപി നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം വോട്ട് ചെയ്തത്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കരട് പുറത്തു വന്നപ്പോൾ അതിൽ സുരേഷ് ഗോപിയുടെയും കുടുംബത്തിന്റെയും ഒക്കെ വോട്ട് ഈ ശാസ്തമംഗലത്തെ 41-ാം ഡിവിഷനിലാണുള്ളത്. അങ്ങനെയുള്ള സുരേഷ് ഗോപി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് എന്തടിസ്ഥാനത്തിലാണ് വോട്ട് മാറ്റിയത് എന്നതാണ് പരാതിയുടെ അടിസ്ഥാനം. ഏതായാലും നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടർ നടപടികളിലേക്ക് കടക്കുക. ദേശീയ തലത്തിൽ തന്നെ ഈ വോട്ട് തട്ടിപ്പ് ചർച്ചയാകുന്ന ഒരു സാഹചര്യത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഭിപ്രായം കൂടി ഒരുപക്ഷെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കർ തേടാൻ സാധ്യതയുണ്ട്. അരുൺകുമാർ.
ഓക്കെ, എന്തായാലും അന്വേഷണം തുടങ്ങുകയാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഇടപെടണമെന്നേ പരാതി ഇപ്പോൾ കൊടുത്തു. ആ പരാതി പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വ്യാപകമായിട്ട് വോട്ടുകൾ ഇങ്ങനെ കൂട്ടിച്ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നിപ്പോൾ നമ്മൾ പുറത്തുവിട്ട വാർത്ത. കൂട്ടിച്ചേർത്ത വോട്ടുകൾ എല്ലാം തിരിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ദാ വന്നു, ദേ പോയി.